ക്യാമ്പസുകളിലെ വൻ തരംഗം തീർത്ത് മുന്നോട്ട് പോവുകയാണ് മമ്മൂക്ക. വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയുടെ rajamanikyam എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തിയിട്ട് ഏകദേശം ഇരുപത് വർഷങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത നവംബർ മാസത്തോടു കൂടെയാണ് സിനിമ റിലീസായിട്ട് ഇരുപത് വർഷങ്ങൾ പൂർത്തീകരിക്കുക. ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്തെ ഒരു ക്യാമ്പസിലാണ് rajamanikyam എന്ന് പറയുന്ന സിനിമ വീണ്ടും പ്രദർശിപ്പിച്ചത്. അവിടെ മികച്ച എൻജോയ്മെൻറ്റ് നടത്തിക്കൊണ്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനെയാണ് നമുക്ക് ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ തന്നെയാണ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില തിരക്കുകൾ കാരണം നമുക്ക് നേരത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. ഈ ഒരു വീഡിയോയിലൂടെ മമ്മൂക്കയും രാജമാണിക്യ എന്ന് പറയുന്ന സിനിമയും ട്രെൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, rajamanikyam എന്ന് പറയുന്ന സിനിമ ഇനിയും റീ റിലീസ് ചെയ്ത് തിയേറ്ററിൽ എത്തിച്ചാൽ സിനിമ കാണാൻ തിയേറ്ററിൽ ഒരു പ്രത്യേകതരം ഓഡിയൻസ് തന്നെ എത്തുമെന്നതിൻ്റെ സൂചകമാണ് ട്രിവാൻഡ്രത്തെ ഇത്തരത്തിലുള്ള ഒരു ഷോ സംഘടിച്ച സമയത്ത് സിനിമക്ക് കിട്ടിയ വലിയ വരവേൽപ്പ്. rajamanikyam ക്യാമ്പസുകളിൽ ഇത്ര ട്രെൻഡായതോടുകൂടെ പല ക്യാമ്പസുകളിലും ഇനിയും ഇത്തരത്തിൽ rajamanikyam മൂവി കളിപ്പിക്കാനുള്ള എല്ലാവിധ സാധ്യതയും നാം കാണുന്നു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം just comment. Movie plus media. ഞാൻ ജിനു ജനാസ്.